എല്ലാവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഒരു പർട്ടിക്കുലർ രോഗത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഡിസ്കഷന് വേണ്ടിയിട്ടല്ല ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. മറിച്ച് നമ്മുടെ ക്ലിനിക്കിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ചലഞ്ചിങ് കേസസിൻ്റെ ഒരു സക്സസ്ഫുൾ ജേണിയെ കുറിച്ചിട്ടാണ്. ഓൾറെഡി നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണുമല്ലോ, അത്രയും വലിപ്പമേറിയ കിഡ്നി സ്റ്റോൺ സർജറി കൂടാതെ നീക്കം ചെയ്യാൻ കഴിഞ്ഞ നമ്മുടെ ഹോമിയോപ്പതി സിസ്റ്റത്തിൻ്റെ വിജയവും അതേപോലെ തന്നെ ഹോമിയോപ്പതിയോടുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇത്രയും ചലഞ്ചിങ് ആയ കേസ് ഏറ്റെടുത്ത നമ്മുടെ വെളിയത്ത് ഹോമിയോപ്പതി ക്ലിനിക്സിൻ്റെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ അരുൺദാസ്, അദ്ദേഹത്തിന് ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളതും അതേപോലെ തന്നെ നമ്മുടെ സിസ്റ്റത്തെയും നമ്മുടെ ഡോക്ടറിനെയും വിശ്വസിച്ച് നമ്മുടെ അടുത്ത് വന്ന പേഷ്യൻറ്റിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ജിബ്ന നൈഫ്, വെളിയത്ത് ഹോമിയോപ്പതി ക്ലിനിക്കിലെ consultant physician. So kidney stone അഥവാ മൂത്രാശയക്കല്ല് ഇന്ന് വളരെ വളരെ സാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രോഗാവസ്ഥയിൽ ഒന്നാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. ഒരു കിഡ്നിയുടെ ഭൂരിഭാഗമായിട്ട് വന്ന ആറു വർഷത്തോളമായിട്ടുള്ള മൂത്രാശയക്കല്ല് സാധാരണ ഗതിയിൽ ഓൾമോസ്റ്റ് എല്ലാ കേസസിലും ഈ കിഡ്നി സ്റ്റോണിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് മില്ലിമീറ്ററിലാണ്. എന്നാൽ ഈ പേഷ്യൻറ്റിൻ്റെ സി ടി റിപ്പോർട്ടിൽ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ സൈസ് എന്ന് പറയുന്നത് four point four into one point eight into three point eight centimetre, അതായത് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ്ലി അഞ്ച് സെൻറ്റിമീറ്ററിനടുത്തെങ്കിലും വരുന്ന ഒരു കിഡ്നി സ്റ്റോൺ ആയിരുന്നു ഈ പേഷ്യൻറ്റിനുണ്ടായിരുന്നത്. സോ ഈ ഇത്രയും വലിയ കിഡ്നി സ്റ്റോൺ സർജറി കൂടാതെ നീക്കം ചെയ്തതിനെ പറ്റിയിട്ടുള്ള അനുഭവത്തെക്കുറിച്ച് അനുഭവസ്ഥയായ പേഷ്യൻറ്റിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
എന്തായിരുന്നു പ്രശ്നം എന്നുള്ളത് സ്റ്റാർട്ടിങ് ഒന്ന് പറഞ്ഞാൽ മതി.
മുന്നേ എനിക്ക് ഛർദി തുടങ്ങി, പിന്നെ എണിവേദന.
ഓക്കെ. ആ.
അങ്ങനെയാണ് ഞാൻ പിന്നെ സ്കാൻ ചെയ്തത് സൗദിയിൽ വെച്ച്.
ഓക്കെ.
അപ്പോഴാണ് പറഞ്ഞത് കിഡ്നി സ്റ്റോറാണെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വെള്ളം വെള്ളം കുടിക്കാൻ ധാരാളം വെള്ളം കുടിച്ചാൽ പോകുന്നു പറഞ്ഞു. വീണ്ടും ഇതേപോലെ തന്നെ ഛർദി തുടങ്ങി. ഛർദി തുടങ്ങി കഴിഞ്ഞപ്പോൾ നിൽക്കാണ്ടായപ്പോൾ പോയി ഒരു ഇഞ്ചക്ഷൻ ചെയ്തു ഞാൻ. ഒരു ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ പിന്നെ ഛർദി കുറഞ്ഞു. പിറ്റേ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വേറെ ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോൾ അവർ ഇന്നതുപോലൊക്കെ ചെയ്യാൻ പറഞ്ഞു, സ്കാൻ ചെയ്യാൻ പറഞ്ഞു. വീണ്ടും സ്കാൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ കിഡ്നിയിൽ നീരാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പൈസയുടെ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോന്നത്. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയത്. അവിടെ ചെന്നപ്പോഴും പറഞ്ഞു ഒരു മാസം കിടക്കണം, ഒരാഴ്ച ഒരു മാസമല്ല ഒരാഴ്ച കിടക്കണം, ഒരു മാസം ബ്ലീഡിങ് ഉണ്ടാവും, ട്യൂബ് ഇടണം എന്ന് പറഞ്ഞു, യൂറിൻ ബാഗ് സംഘടിപ്പിക്കണം, പിന്നെ റെസ്റ്റ് വേണം, മൂന്ന് മാസം നല്ല റെസ്റ്റ് വേണം, ഇത്രയും രൂപ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് മാറും. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കൾക്ക് പേടിയായി വാസ്തവം പറഞ്ഞു. അങ്ങനെയാണ് മോളുണ്ടായിരുന്നു എൻ്റെ കൂടെ. മോള് പറഞ്ഞു നമുക്ക് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജനുവരി എട്ടാം തീയതി എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് പോകും ഞങ്ങൾ ലിസി.
ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, അമ്മ ഞാൻ ഡോക്ടറോട് പറഞ്ഞല്ലോ, ഡോക്ടർ പറഞ്ഞു അമ്മേനും കൊണ്ടുപോയോ, സ്കാൻ ചെയ്ത റിപ്പോർട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ നോക്കാം, ഉറപ്പ് പറയില്ല, മരുന്ന് കഴിക്കും. ഒരുവിധ ആൾക്കാരൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത് ഒന്നാമത് ചേച്ചിക്ക് ഇത്തിരി കൂടുതലാണ്, വലിയ കല്ലാണ് എന്ന് പറഞ്ഞു. കിഡ്നിയുടെ മുക്കാൽ ഭാഗം ഉണ്ടെന്ന് പറഞ്ഞാൽ. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ അത് ഫുള്ളായി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഡോക്ടർ രണ്ട് ഡോസ് കഴിച്ചു. അങ്ങനെ ഓരോ ഡോസുകൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നിർത്തി വെച്ചിട്ട് രണ്ടാമത് തുടങ്ങി വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കല്ല് പോയി. അപ്പോൾ ഞായറാഴ്ച നാല് മണിക്ക് ഇതേപോലെ മുള്ളാൻ മൂത്രമൊഴിച്ച് കഴിഞ്ഞ് പോന്നപ്പോൾ കണ്ടു. പിന്നെ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ പിന്നത്തെ പ്രാവശ്യം പോകുമ്പോൾ പോണില്ല. അങ്ങനെ ഈ കല്ല് കിട്ടി ഞാൻ മോനെ കണ്ടപ്പോൾ മോൻ പറഞ്ഞു, ഇതാണ് അമ്മ കല്ല് എന്ന് പറഞ്ഞു. കാര്യം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വയറ്റിൽ നിന്ന് പോയതാണ് ഞാൻ അറിയില്ല. രണ്ടാമതും പോയപ്പോൾ ഇതേപോലെ ഒരു അഞ്ചാറെണ്ണം അങ്ങനെ. അന്ന് ഞാൻ ഈ യൂറോപ്യൻ ക്ലോസറ്റിലാണ് മുള്ളിയത്. അപ്പോൾ പിന്നെ ഞാൻ താഴെ വെച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും കാണാനും പാടില്ല. വെള്ളം തിരിച്ചു കഴിഞ്ഞാൽ പോകും, അപ്പോൾ കാണില്ല. അപ്പം ഞാൻ താഴെ താഴെ വെച്ച് എടുത്തു. എടുത്തു കഴിഞ്ഞ് കഴുകി പിന്നെയും കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ആ ഇത് ഇത്ര പേർക്ക് കല്ലാൻ പറ്റിയത്. അങ്ങനെ ഞായറാഴ്ച വൈകുന്നേരം വരെ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം കിട്ടുന്നതൊക്കെ ഞാനെടുത്ത് കഴുകി എടുത്തു വെച്ചു. പിന്നെ തിങ്കളാഴ്ച ഇതേപോലെ തന്നെ കടുത്ത വേദന എന്നാണ്, ഭയങ്കര വേദന. അപ്പോൾ ഞങ്ങൾക്ക് ഈ കടയിൽ പോകണ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കടയിൽ പോയി, അവനും കടയിൽ ഞാനും കടയിൽ ഇരിക്കുകയാണ്. ഇതേപോലെ വെള്ളം കുടിക്കുന്നുണ്ട്, മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്, തണുപ്പച്ചാറ്റി വെള്ളം ഈ മരുന്ന് നന്നായി കുടിച്ചു. തിങ്കളാഴ്ച ഒരു നാല് മണി വരെ എനിക്ക് ഭയങ്കര വേദനയാണ്, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി, എനിക്കിവിടെ ഇരിക്കാൻ പറ്റണില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് മോനോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് തരാം, വയറ് വേദനയാണ്, ഈ ഇവിടുന്ന് കീഴ്വയറ് ഇങ്ങനെ വെട്ടിപ്പൊളിഞ്ഞ് പോകണം പോലെ. അതും കഴിച്ചു. ഞാൻ പറഞ്ഞു വൈകുന്നേരമായിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തിരി ചൂടുകഞ്ഞി ഇതാന്ന് പറഞ്ഞു. അങ്ങനെ ചൂടുകഞ്ഞി കുടിച്ച് അപ്പൊ തന്നെ ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഉരുണ്ട് താഴത്തേക്ക് വരണ പോലെ. വേഗം ബാത്റൂമിൽ ചെന്നിരുന്ന് മൂത്രം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ആ കല്ല് അപ്പോഴും കിട്ടിയതിൻ്റെ അത്രയും കൂടി കല്ല് പിന്നെയും കിട്ടാം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോൾ എടാ തിണ്ടാൻ എൻ്റെ വേദനയ്ക്ക് പോയില്ലോടാ, അത്രയും കല്ല് കിട്ടി, അന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടാവും അവൻ പറഞ്ഞു. പിന്നെ ചൊവ്വാഴ്ച കാലത്ത് മൂത്രം യൂറിൻ പാസ് ചെയ്തപ്പോൾ രണ്ടെണ്ണം കിട്ടി. അത് ഇത്തിരി എന്താ പറയുക, തരു തരു എന്നുള്ള പൊടിയല്ല, ഈ കടലയുടെ ഒക്കെ വലുപ്പത്തിലുള്ളതാണ്. അങ്ങനെ കിട്ടി. ഇപ്പോഴും കുറേശ്ശെ വേദനയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണം ചിലപ്പോൾ എടുക്കണുണ്ട്, അത് പോകാനുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഇപ്പോൾ രണ്ടാമത്തെ ഡോസ്, ഒരു ഡോസ് രണ്ടാഴ്ച, ഇപ്പോൾ ഒരു മാസമായി കല്ല് പോന്നു, നാളേക്ക് ഒരു മാസം,
അപ്പൊ അമ്മയ്ക്ക് ഈ പ്രശ്നം തുടങ്ങിയിട്ട് ഏകദേശം എത്ര സമയമായിട്ടുണ്ടാവും? എത്ര വർഷം അല്ലെങ്കിൽ ഒരുപാട് മുന്നേ തുടങ്ങിയതാണോ?
മൊത്തം ആറ് വർഷമായി.
ആറ് വർഷം തന്നെ ആയിട്ടുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ നമ്മൾ
ഞാൻ ഇപ്പം നാട്ടിൽ വന്നിട്ട് മൂന്ന് നാല് വർഷം കുറേ, രണ്ട് വർഷം അവിടെ, നാല് ആറ് വർഷം.
പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ ആ സൗദിയിലാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ. അതുവരെ ഹോമിയോപ്പതിനെ പറ്റി നമുക്ക് ഒരു ഒരു വിവരങ്ങളൊന്നുമില്ല ഉണ്ടായിരുന്നില്ല.
അതിനെ പറ്റി എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായില്ല. ഇവിടെ വന്ന് പിന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേദനയില്ല,
അതെ. അപ്പം ഇപ്പൊ ഹോമിയോപ്പതിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവില്ല, അഭിപ്രായം വിശ്വാസമായി.
എനിക്ക് വിശ്വാസമായി.
ആ.
ഓക്കെ.
നമുക്കൊരു അനുഭവം വരുമ്പോഴേ നമ്മൾ വിശ്വസിക്കുള്ളൂ, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കൂല, അറിയൂല.
അതെ അതെ
ദൈവം ഇത്ര വരെ എത്തിച്ചു. ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കിടക്കണം, ഞാൻ എന്തോരം രൂപയും പോകണം, ചെലവോ, ഒരു മാസം മലന്ന് കിടപ്പ് കിടക്കണം.
അതെ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ സാധാരണക്കാർക്ക് ഒരുപാട് അറിയാത്തവരുണ്ട് ഈ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിനെ പറ്റിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡീറ്റെയിൽസ് കളക്ട് ചെയ്തത്. എന്തായാലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ.
അഞ്ച് സെന്റിമീറ്ററോളം വലിപ്പമേറിയ ഈ മൂത്രാശയക്കല്ല് സർജറി കൂടാതെ നീക്കം ചെയ്ത നമ്മുടെ വെളിയത്ത് ഹോമിയോപ്പതി ക്ലിനിക്സിന്റെ ചീഫ് ഫിസിഷ്യനായ ഡോക്ടർ അരുൺദാസ്, അദ്ദേഹത്തിന് ഈ ചലഞ്ചിങ് കേസിന്റെ ട്രീറ്റ്മെന്റ് പാർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ബേസിക്കലി വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു രോഗാവസ്ഥയാണ് റീനൽ കാൽക്കുലസ് എന്ന് പറയുന്നത്, അഥവാ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. ദിവസവും ഒരു മൂന്ന് നാല് രോഗികളെങ്കിലും നമ്മുടെ ക്ലിനിക്കിൽ ഈ ഒരു രോഗാവസ്ഥയുമായിട്ട് ചികിത്സയ്ക്ക് എത്താറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഈ ഒരു രോഗി വ്യത്യസ്തമാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ ഒരു രോഗിയുടെ സ്കാൻ റിപ്പോർട്ടിലുള്ള ഈ സ്റ്റോണിന്റെ സൈസ് തന്നെയാണ്. അതായത് സാധാരണ രീതിയിൽ നമ്മളൊരു മില്ലിമീറ്റർ സൈസിലും സെന്റിമീറ്റർ സൈസിലൊക്കെ സ്റ്റോണുകൾ കാണാറുണ്ടെങ്കിലും ഇത്രയും വലിപ്പമുള്ളൊരു കല്ല് സാധാരണ രീതിയിൽ കാണാറില്ല. ഈ ഒരു രോഗി നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. അതായത് എൻ്റെ അടുത്ത് രോഗി നേരിട്ട് വരികയല്ല ചെയ്തിരുന്നത്. നമ്മുടെ കൺസൾട്ടിങ്ങിനിടയിൽ ഈ രോഗിയുടെ മകൾ എന്നെ കോൺടാക്ട് ചെയ്യുകയും ഇങ്ങനെ വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, വയറുവേദന, ഛർദി, യൂറിൻ പോകാനുള്ള തടസ്സം, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവർ സ്കാൻ ചെയ്തപ്പോൾ ഇത്തിരി വലിയ കല്ലാണെന്ന് പറഞ്ഞു. അതായത് സർജറി ചെയ്യാല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവരോ പറഞ്ഞിട്ടാണ് എൻ്റെ നമ്പർ കിട്ടിയിട്ട് അവർ കോൺടാക്ട് ചെയ്തിട്ട് എന്നെ ഫോണിലൂടെ ബന്ധപ്പെട്ടത്. ഇത്രയും വലിപ്പമുള്ളൊരു കല്ലായതുകൊണ്ട് തന്നെ ഇത് സർജറി അല്ലാതെ വേറൊരു വഴിയില്ല, അതും ചിലപ്പോൾ രണ്ട് സർജറി ആയിട്ട് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് അവർ അഡ്വൈസ് ചെയ്തിരിക്കുന്നതെന്നാണ് ഫോണിലൂടെ മകൾ എൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ രോഗിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോൾ വേദന ഇഞ്ചക്ഷനെല്ലാം എടുത്തിട്ട് വേദനയ്ക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്, ഛർദി കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ ഛർദിയും ഇപ്പോഴത്തെ ഒരു അക്യൂട്ട് മാനേജ്മെന്റ്സ് ഒക്കെ ഒന്ന് ചെയ്തിട്ട് വേദന കുറയാണ്, ആൾ ഓക്കെ ആവുകയാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യൂ, അതിനിടയ്ക്ക് എനിക്ക് ആ സ്കാൻ റിപ്പോർട്ട് ഒന്ന് അയക്കൂ, എന്നിട്ട് നമുക്ക് സ്കാൻ റിപ്പോർട്ടിൽ എത്രയുണ്ട് സൈസ്, എന്താണ് കണ്ടീഷൻ എന്ന് നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാമെന്നാണ് പേഷ്യന്റിന്റെ മകളുടെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഓൾറെഡി ഈ ഹോമിയോപ്പതിയോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം ഇവരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയിട്ട് നേരെ ക്ലിനിക്കിലേക്ക് വരികയാണ് ഉണ്ടായത്. വന്നപ്പോഴാണ് എനിക്ക് ഈ സ്കാൻ റിപ്പോർട്ട് കൊണ്ടുവന്നത്. സ്കാൻ റിപ്പോർട്ട് നോക്കിയപ്പോൾ ഒരു സിറ്റി സ്കാൻ റിപ്പോർട്ടായിരുന്നു. അതിലൊരു ഏകദേശം ഒരു ഫോർ ടു ഫൈവ് സെന്റിമീറ്ററിന് ഇടയിലുള്ളൊരു കല്ലായിരുന്നു ഈ സി ടി സ്കാനിൽ കാണിച്ചിരുന്നത്. മുന്നിൽ വന്നിരിക്കുന്ന രോഗിയോട് ഒരു നോ പറയാനായിട്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സെന്റിമീറ്റർ സൈസുകളിലൊക്കെ ഉള്ള ഇത്രയും സൈസിലുള്ളത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഏകദേശം ഇതിനടുത്തുള്ള കല്ലുകളൊക്കെ ട്രീറ്റ് ചെയ്തൊരു എക്സ്പീരിയൻസും ഹോമിയോപ്പതിയിലുള്ളൊരു വിശ്വാസം കൊണ്ടും മരുന്ന് എടുത്തു നോക്കാം, എന്നിട്ട് നമുക്ക് മാറിയില്ലെങ്കിൽ സർജറിനെ പറ്റി ആലോചിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഞാൻ രോഗിക്ക് കൊടുത്തത്. അത് അവരിപ്പോ ഓൾറെഡി പെയിനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് സെറ്റിൽ ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. പേഷ്യന്റ് നോർമൽ കണ്ടീഷനിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ വരികയാണ് ചെയ്തത്. പെയിൻ മാനേജ്മെന്റ്, അക്യൂട്ട് മാനേജ്മെന്റ് എല്ലാം ചെയ്തത് വെച്ചിട്ട് വേദന കാര്യങ്ങളൊക്കെ കൺട്രോൾ ആയിരുന്നെങ്കിലും ഇടയ്ക്കുള്ളൊരു ഛർദി, ഇടയ്ക്കൊരു പെയിൻ വരിക, യൂറിൻ പോകുമ്പോൾ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവുക, യൂറിൻ പോകുന്നതിനുള്ള തടസ്സം, ഈ പറഞ്ഞ അസ്വസ്ഥതകളെല്ലാം രോഗിക്കുണ്ടായിരുന്നു. ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ കേസെടുത്തത്. ഒരു ഡീറ്റെയിൽ കേസ് എടുത്തു. കേസ് എടുത്തിട്ട് രോഗിക്ക് കുറച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ടാണ് ഫസ്റ്റ് പ്രിസ്ക്രിപ്ഷൻ കൊടുത്തിരുന്നത്. ഈ പ്രിസ്ക്രിപ്ഷൻ എടുത്തിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രോഗി വന്നില്ല. മോള് തന്നെയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ഈ പറഞ്ഞ പോലെ യൂറിനിൽ ബ്ലഡിന്റെ അളവ് കൂടി കൂടിയ കൂടുതലാണ് കാണുന്നതെന്ന് പറഞ്ഞു. യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ ബ്ലഡാണ് കൂടുതൽ, നല്ല രീതിയിൽ ബ്ലഡ് സ്റ്റെയിൻ ആയിട്ടുള്ളൊരു യൂറിനാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ റൂട്ടീൻ ബ്ലഡ് ടെസ്റ്റിൽ ഹീമോഗ്ലോബിൻ കൗണ്ടുകളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം നോർമൽ ആയിരുന്നതുകൊണ്ട് പേഷ്യന്റിന് വേറെ അസ്വസ്ഥതകളൊന്നുമില്ല. ഈ വൊമിറ്റിംഗ് ഇടയ്ക്ക് വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള ഒരു അസ്വസ്ഥതകളും ആയിരുന്നു. കമ്പാരിറ്റീവ്ലി ഒരു ഓവറോൾ പേഷ്യന്റ് കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ സ്റ്റോൺ അവിടെ നിന്ന് ഇത് ചെയ്യുന്നുണ്ടാവും, മെഡിസിൻ്റെ ഒരു ആക്ഷൻ കൊണ്ടായിരിക്കും എന്നുള്ളൊരു കണ്ടീഷനിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോയി. മെഡിസിൻ കണ്ടിന്യൂ ചെയ്തു. ഒരു നാലഞ്ച് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കാണ് സ്റ്റോൺ ക്രഷായിട്ട് യൂറിനിൽ കൂടെ സ്റ്റോൺ പോകുന്നു തുടങ്ങിയത്. ശരിക്കും ഒരു നാലഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് രോഗി പറഞ്ഞ പോലെ യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ സ്റ്റോൺ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോയിട്ട് ആ സ്റ്റോൺ കളക്ട് ചെയ്തിട്ട് ഒരു ടെൻ ഡേയ്സ് ടു വീക്സിനുള്ളിലാണ് പേഷ്യൻ്റ് തന്നെ ഫോളോ അപ്പ് വരുന്നത്. ഈ പേഷ്യന്റ് വന്നപ്പോൾ കൊണ്ടുവന്ന കല്ലുകളാണ് നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. സാധാരണ ഒരു റീനൽ കാൽക്കുലസ് കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ഹോമിയോപ്പതി സിസ്റ്റത്തിൽ നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇത് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് നമ്മൾ പേഷ്യൻസ് ആയിട്ട് സംസാരിക്കാറുള്ളത്. എന്നാൽ ഈ ഒരു കേസിൽ ഇത്രയും വലിപ്പമുള്ള ഒരു കേസ് ആയതുകൊണ്ട് മാത്രം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു അത്രയും സൈസിലുള്ള ഒരു കല്ല് ട്രീറ്റ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് രോഗിയുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു വെച്ചിരുന്നു, മെഡിസിനിൽ ഇത് പോയില്ലെങ്കിൽ, അതായത് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത് ഒരു മരുന്ന് കൊണ്ടും ഇത് മാറില്ല, നമുക്ക് സർജറി അല്ലാതെ വേറെ വഴിയില്ല, അതിനൊരു എത്ര രൂപ കെട്ടണം, ഉടനെ തന്നെ വേണം, ഇല്ലെങ്കിൽ കിഡ്നി ഡാമേജ് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർക്ക് അഡ്വൈസ് ചെയ്തിരുന്നത്. സർജറി ചെയ്യേണ്ട ചില കേസുകളിൽ നമ്മൾ സർജറി തന്നെ ചൂസ് ചെയ്യേണ്ട അവസ്ഥകളുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഇതുപോലുള്ള ചില സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ മെഡിസിൻ വെച്ചിട്ട് ഈ രോഗികളെ സഹായിക്കാൻ കഴിയാറുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ടു വീക്സ് അല്ലെങ്കിൽ ഒരു ടെൻ ഡേയ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം, അതിനുള്ളിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കാണുന്നില്ലെങ്കിൽ സർജറി വേണ്ടി വന്നാൽ അതിനുള്ള ഇവർക്ക് പൈസ അറേഞ്ച് ചെയ്യണ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കേസ് എടുത്തത്. ഹോമിയോപ്പതി മെഡിസിൻ്റെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് പല കേസുകളിലും കറക്റ്റായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്ത് കൃത്യമായ മരുന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ മരുന്നിന് കൃത്യമായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവും. അത് ആ രോഗിക്ക് ഒരു ആശ്വാസം നൽകാനും സാധിക്കാറുണ്ട്.
എല്ലാ സിസ്റ്റംസിനും അതിൻ്റെതായ പരിമിതികളുണ്ട്. മരുന്നുകൾ കൊണ്ട് ഭേദമാകാത്ത ചില എമർജൻസി കണ്ടീഷൻസിൽ സർജറിയാണ് നമുക്കുള്ള ഓപ്ഷൻ എങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ സർജറി തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ശസ്ത്രക്രിയകളുടെ സാമ്പത്തിക ഭാരം ഒരു ചോദ്യചിഹ്നമാകുന്ന അവസ്ഥകളിൽ, അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇതേപോലുള്ള ഓൾട്ടർനേറ്റീവ് സിസ്റ്റം ഒരുപാട് രോഗികൾക്ക് ഒരു ആശ്വാസമാകാറുണ്ട്. ലക്ഷങ്ങളോളം പൈസ മുടക്കി ചെയ്യേണ്ടി വരുമായിരുന്ന ഒരു സർജറി ഒഴിവാക്കി അധിക ചെലവില്ലാതെ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഒരു രോഗിക്ക് ആശ്വാസം നൽകാനായിട്ട് നമ്മുടെ ഹോമിയോപ്പതിക് സിസ്റ്റത്തിന് കഴിയും എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കേസ്. ഇതേപോലെ ശസ്ത്രക്രിയകളുടെ സാമ്പത്തിക ഭാരം കൊണ്ട് സ്റ്റോണിന്റെ വേദന അനുഭവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടാകാം. അവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്.
Veliyath Homeopathy on a mission to cure.